ഗോപാലകൃഷ്ണൻ അറിയാം, വരിക വരിക വരിക, താൻ കയറിയിരിക്കുക. ഇവിടെ നേരം പോകാത്തതിനാകെ മുഷിഞ്ഞിരിക്കുക. പകൽ സമയത്ത് സംസാരിക്കാനാവില്ല. സുഭദ്രയ്ക്കാച്ചാൽ അടുക്കളയിൽ നൂറുകൂട്ടം പണിയാ. അയാളോടിപ്പോൾ സംസാരിക്കാൻ നിന്നാലേ അയാളുടെ ഇള കൊണ്ടുവരും. ഇതായിരിക്കുക. സുഭദ്രേ,
ഓ, ദാ വരുന്നു.
ആ ഗോപാലകൃഷ്ണൻ വന്നിരിക്കണേ, കുറച്ച് സംഭാരം എടുത്തോളൂ കേട്ടോ.
ആ, എടുക്കാം.
ആ അപ്പോൾ എന്താ പറഞ്ഞാലേ, ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു ഇല്ലേ? ലോകസഭയ്ക്ക് തെരഞ്ഞെടുപ്പായിരുന്നു. കുറേ ആൾക്കാർ ജയിച്ചു, കുറേ ആൾക്കാർ തോറ്റു. എന്താവട്ടെ, ആരൊക്കെയാ ജയിച്ചത് തോറ്റൊന്നും നോമിനറിയില്ല. വേണ്ടത്ര ഈ രാഷ്ട്രീയത്തിലേ അത്ര ഞങ്ങൾ വശമില്ല. ഏതായാലും നന്നായി, വലിയ ലഹളയും കാര്യമൊന്നും കൂടാതെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇപ്പം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചവർക്ക് മുഴുവൻ സീറ്റ് കിട്ടിയില്ലാന്നോ ഭൂരിപക്ഷം ഇല്ലാന്നോ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഏതായാലും ഇപ്പം അതല്ല ഇപ്പം അതിൻ്റെ തമാശ. ഇപ്പം തന്നോട് വരാൻ പറഞ്ഞത് എനിക്ക് വേണ്ടത്ര അറിയില്ല. ഈ ഓഹരി വിപണി ആകെ ഇടിഞ്ഞിരിക്കണു എന്നാണ് കേൾക്കണത്. ഇപ്പം ഇന്നലെ TV രാത്രി കുറച്ച് നേരം വെച്ചിരുന്നു സുഭദ്ര. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ എന്തൊക്കെയോ കശവിശ. പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു യോഗ്യൻ മാഷുണ്ടായിരുന്നു, മഹാനായിരുന്നു. അദ്ദേഹത്തിന് ഈ കുഞ്ഞു കുഞ്ഞു കവിതകളുണ്ടേ. അപ്പോൾ അയാളുടെ കവിതകൾ, കവിത പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുക ചെയ്യുക, തത്വങ്ങളായിരിക്കും. അയ്യയ്യേ, നായ്ക്കളിങ്ങനെ കടിപിടി കൂടുന്നു, കഷ്ടം നരന്മാരെ പോലെ എന്നാ പറയുക. ഇപ്പൊ പറഞ്ഞെന്താ വെച്ചാൽ നായ്ക്കളെക്കാൾ മോശമായിരിക്കും മനുഷ്യരെ എന്നുള്ളത്. ഇതിപ്പോൾ തുറന്ന ആരോടും പറയാൻ വയ്യ. തന്നോട് പറഞ്ഞു നിങ്ങൾ വേറെ ആരോടും പറഞ്ഞപ്പോൾ തിരുമേനി വേണ്ടാത്ത പറയാ വിചാരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പല തർക്ക വിതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ ഇടയ്ക്ക്, മെഷീനെ കുറിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓഹരി വിപണി ഇടിഞ്ഞിരിക്കണമെന്നാണ് പറഞ്ഞത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചോ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചോ ഇതൊക്കെ കൂടി തലകുത്തി വീണിരിക്കണു. വേണ്ടത്ര ഇല്ല. പിന്നെ നിക്ഷേപിച്ച കുറേ ആൾക്കാരുടെ നിക്ഷേപങ്ങളൊക്കെ പോയി. 2008 ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ കുറേ ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ടവർക്കൊക്കെ പോയി എന്ന് കേട്ടിട്ടുണ്ട്. ഏതോ ഒരു മഹാവിദ്വാൻ, എന്താ അദ്ദേഹത്തിൻ്റെ പേര് പ്രതീക്ഷയില്ല, ഓർമ്മയില്ല. ഏതായാലും അയാളത്തൊക്കെയോ കൃത്രിമം കാണിച്ച് ഓഹരി വിപണിയൊക്കെ ആകെ നാശമായിട്ട് പിന്നെ മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഇവിടെയല്ല ലോകത്ത് എല്ലാ രാഷ്ട്രങ്ങളിലും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടേ. ഏതായാലും അപ്പം അങ്ങനത്തെ കുറേ ലഹളകൾ അവർ തമ്മിൽ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കേട്ടു, ഇനിയിപ്പോൾ ഈ AI എന്താ ഇപ്പോൾ പറയുക, ഇംഗ്ലീഷിലൊരു വാക്കാ, കൃത്രിമമായിട്ട് ഈ യന്ത്രങ്ങൾ എന്താ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അങ്ങനെ എന്തോ ഒരു വാക്കുണ്ട്. അപ്പം അങ്ങനെ കുറേ യന്ത്രങ്ങൾക്ക് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ എല്ലാ സ്ഥലത്തും അതിൻ്റെ ട്രെയിനിങ് ആണത്രേ. അപ്പം അതിൻ്റെ കുറേ ക്യാമറ വെച്ചിരിക്കണത്രേ ഈ വാഹനങ്ങൾക്കൊക്കെ. ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇടുക, അതുപോലെ തന്നെ എന്തെങ്കിലും അതിന് വേണ്ട കടലാസൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാലൊക്കെ ഈ ക്യാമറ പതിച്ച് അതിൻ്റെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പറയണത്. ഏതായാലും ബഹുവിശേഷമാണ്. ഇത് കേട്ടപ്പോഴാണ് വേറെ കാര്യം ഓർമ്മ വന്നേ. ഈ കുട്ടികളെ കൂടി കൂടിയിട്ടൊരു സിനിമയ്ക്ക് പോവാച്ചാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൂടുതൽ പോയി. അത് രസമുള്ള സിനിമയായിരുന്നു. ഒരു എന്താ ആൻഡ്രോയിഡ് കുഞ്ഞ, അല്ല ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ അങ്ങനെ ഏതോ ഒരു വെഞ്ഞാറമൂട് അവിടെയുള്ള ഒരാൾ, ഒരു യോഗ്യനായിട്ടുള്ള ആളാണ് അഭിനയിച്ചിരുന്നത്. വേറൊരു കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞ വേറൊരു യന്ത്രമനുഷ്യനുണ്ട്, അയാളാരാന്ന് ശരിയല്ല. ഏതായാലും അതിന് നല്ല രസമുണ്ട് ഇങ്ങനെ പറയുന്നതും കേൾക്കുന്നതൊക്കെ. ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ പറയും. ഇയാളോട് പറയാൻ സ്വയം ബുദ്ധി ഉണ്ടെന്നാ പറയാ. എന്നാലോ മനുഷ്യൻ കൊടുത്ത ബുദ്ധികൾ നിർമ്മിത ബുദ്ധിയാണല്ലോ, അല്ലാതെ സ്വന്തം നിലയ്ക്ക് ബുദ്ധിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ അയാളെന്തൊക്കെയോ ചെയ്യുന്നു. അതുപോലെ ഇപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ ഓഹരി വിപണിയിൽ പിന്നെന്താ ഗൂഢാലോചന ചെയ്തിട്ടാണ് മോദി ആൾക്കാരെ കൂടി ഗൂഢാലോചന ചെയ്തു എന്ന് മറ്റേ പാർട്ടിക്കാർ പറയുന്നുണ്ട്, ഇല്ലയെന്ന് ഇവർ പറയുന്നുണ്ട്. ഏതായാലും തല കുത്തനെ കഴിഞ്ഞ് ഇന്ത്യൻ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാണെന്ന് കേട്ടു. ഇനിയിപ്പോൾ എന്നേക്കാ നേരെയാവാന്ന് വെച്ചില്ല, നേരെയാക്കാനും സൗകര്യങ്ങളുണ്ടാവും. ഒക്കെ അവരൊക്കെ തന്നെയല്ലേ തീരുമാനിക്കുന്നത്, നമുക്കിപ്പോൾ അതിലൊന്നും പറയാനില്ലല്ലോ, അതിലേക്ക് പോകണ്ട. അപ്പോൾ ഈ യന്ത്രത്തിനെ പറ്റിയിട്ടാണ് പറയാം. അപ്പോൾ യന്ത്രത്തിനെ പറ്റി പറഞ്ഞാലേ ഇങ്ങനത്തെ യന്ത്രങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ പതുക്കെ കണ്ടുപിടിയൊക്കെ അവര് ഇപ്പം തന്നെ നിലം തുടക്കണ കുടുംബക്കാരെ വീട്ടിലൊരു നിലം തുടക്കണ വിഷയമുണ്ട്. ആ സംഭാരം ആ കുടിച്ചോളൂ സുധരേ, ഉപ്പൊക്കെ ഇട്ടിട്ടില്ലേ? ഭക്ഷണം നോക്കൂ, കൃത്രിമൊന്നുമല്ല, താൻ ധൈര്യമായിട്ട് കുടിച്ചോളൂ. ബാക്കിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ കൃത്രിമം ചേർത്ത ധാരാളം ഉണ്ടായത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ മുരിങ്ങ ചീര ഇങ്ങനെ വീട്ടിലുണ്ടാക്കണ പച്ചക്കറികളൊക്കെയാണ് ഉപയോഗിക്കാറേ. സംഭാരം കുടിച്ചോളൂ. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഗോവിന്ദൻകുട്ടി കൊണ്ടുവരുന്ന പാലാണേ, അസൽ പാലാ, അതുകൊണ്ട് ദോഷം വരില്ല, അസലായിട്ട് കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ ചിലപ്പോൾ ഈ യന്ത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊന്നും പണി ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ആൾക്കാരുടെ ഇപ്പോൾ ചെറുപ്പക്കാർ വരെ അധ്വാനിക്കാൻ കൂട്ടാക്കണില്ല, എല്ലാം ഈ കമ്പ്യൂട്ടറിൽ കയറി ഇരിക്കുകയാണേ. അപ്പോൾ എന്നാലോ ആശുപത്രികളൊക്കെ ഗംഭീരമായിട്ട് നന്നാവണുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ചിലപ്പോൾ തോന്നി ഈ എന്താ പറയുക ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്നൊക്കെ പറഞ്ഞൊരു സംഘടന അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടാക്കുക നന്നാവും. കാരണം ആശുപത്രി ഇങ്ങനെ കൂടുക, അവർക്ക് വേണ്ടത് എന്താ, രോഗികളെയാണല്ലോ. അപ്പോൾ അവിടുത്തെ പിന്നെ അസംസ്കൃത വസ്തു പറഞ്ഞാൽ രോഗികളാണല്ലോ. രോഗികളെ ധാരാളം ഉണ്ടാവുന്നുണ്ട്. വിഷമുള്ള പച്ചക്കറി, മത്സ്യമാംസങ്ങൾ, പാല്, അതിന് കൂടാതെ ഇപ്പോൾ ആൾക്കാർക്ക് ഒരു മേലാണെങ്കിൽ പണിയെടുക്കണ്ട. ഇനി ആൻഡ്രോയിഡ് കുഞ്ഞന്മാരും ബാക്കിയുള്ള കുഞ്ഞന്മാരെ കൂടി വന്നാൽ ഒരു പണിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാ, ഇനി പിന്നെ അയാൾ ആ ആൾക്കാരെ തന്നെ പിടിച്ച് പോക്കിക്കൊല്ലോ ഒന്നും നിശ്ചയമില്ല. ഇപ്പോൾ വോട്ടിംഗ് യന്ത്രമുണ്ട്. അപ്പോൾ ജയിച്ചവർ പറയും വോട്ടിംഗ് യന്ത്രം ശരിയാണ് അറിയും, തോറ്റവർ പറയും യന്ത്രം ശരിയല്ല. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ കൂട്ടർ തോറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർ പറയും ആ യന്ത്രത്തിൽ കൃത്രിമം കാണിച്ചു. അപ്പോൾ അതിനെ തന്നെ വിശ്വാസമായിരിക്കാം. അപ്പം ഇനിയിപ്പോൾ ഈ ആൻഡ്രോയിഡ് കുഞ്ഞന്മാരെ കൂടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിനും ഉണ്ടാവും ഇനി വേണ്ടത്ര നിങ്ങൾക്ക് ലഹളയും കാര്യങ്ങളൊക്കെ. ഏതായാലും ആൾക്കാർക്ക് ലഹള കൂടാൻ ഒരു വഴിയായി. പോരാത്ത ആശുപത്രിക്കാർക്ക് കാണിച്ചാൽ ധാരാളം ഗുണവും കിട്ടി. അല്ല, ആശുപത്രിയൊക്കെ ഉണ്ടാവണം നല്ല തന്നെയാണ്, ആധുനിക ശാസ്ത്രമൊക്കെ വരാം. പക്ഷെ എന്താ വെച്ചാൽ ആശുപത്രി പോകാത്തൊരു ജനങ്ങളില്ലേ. ഇങ്ങനെ പോവാച്ചാൽ കേരളം നിൽക്കണ്ട, ഇന്ത്യ രാജ്യം ഒട്ടുക്ക് രോഗികളുടെ ഒരു ഇതാവും. ഇപ്പം തന്നെ ഞങ്ങൾ അമ്മയും അച്ഛനും വയസ്സന്മാരുണ്ട്, ഇങ്ങനെ ഓരോ വീടുകളിലും വയസ്സന്മാരുള്ളൂ. ബാക്കിയൊക്കെ കാനഡയും അമേരിക്കയൊക്കെ വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് പോവാത്രേ. എല്ലാവർക്കും ഈ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിലാ പണി. അല്ല, ഒന്ന് ചോദിക്കാം, പണ്ട് പറയും ഏട്ടിലെ പശു പുല്ല് തിന്നില്ല, അതുപോലെ തന്നെ ഇപ്പോൾ ഈ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ അരി ഉണ്ടാക്കാനുള്ള സൂത്രമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ധാന്യങ്ങൾ ഉണ്ടാക്കുക, വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ, ഭക്ഷണ സാധനങ്ങളൊക്കെ എന്തായാലും ഭൂമിയിൽ തന്നെ ഉണ്ടാക്കണ്ടേ, കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ വരില്ലല്ലോ. കാണുന്നവർ കമ്പ്യൂട്ടറിൻ്റെ ആൾക്കാരാന്ന് പറഞ്ഞു. ഈശ്വര, ഇനി ഈ കമ്പ്യൂട്ടർ കുഞ്ഞന്മാർ വന്നിട്ട് വേണ്ടിയിരിക്കുമെന്നാവോ ഇനി കൃഷിപ്പണിയൊക്കെ എടുക്കാൻ. എന്തായാലും നിശ്ചയില്ല, ഇതൊന്നും കാണാൻ യോഗമില്ലാതിരുന്നാൽ മതിയായിരുന്നു എൻ്റെ ഗോപാലകൃഷ്ണ. തന്നോട് പറഞ്ഞാൽ തനിക്ക് കാര്യങ്ങൾ പറഞ്ഞ ചെറുപ്പക്കാരനാച്ചാലും കാര്യങ്ങൾ പറഞ്ഞാൽ കുറേ അങ്ങോട്ട് പിടി കിട്ടും. അതുകൊണ്ടാണ്. ബോറടിച്ചോ? ആയിക്കോട്ടെ, എന്നാലേ എന്നാ ഇനി പിന്നെ കാണാം, വൈകുന്നേരം കാണാം. അല്ല, വൈകുന്നേരം സൗകര്യമുണ്ടെങ്കിൽ വരൂ, അല്ലെങ്കിൽ നാളെ വരൂ കേട്ടോ. എന്നാ ശരി. ആ സുഭദ്രേ, ഇതാ ഈ ഗ്ലാസ്സാണ് കൊണ്ടേക്കുക.
ഓ. ആ, ഇപ്പൊ വരാം.
ആ, ഇതാ എടുത്തു തരാം. ആ.